ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ടൊമാറ്റോ സോസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലെങ്ങനെ ഇത് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല പഴുത്തിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു തക്കാളി നല്ലപോലെ തന്നെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. തക്കാളിയും അതുപോലെ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇട്ടിട്ടുള്ള ഗ്രാമ്പും അതുപോലെ തന്നെ പട്ടിയൊന്ന് മാറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് നല്ലപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റ് നമ്മൾ അരിപ്പയിലൂടെ നമുക്ക് ആ ഒരു പാനിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ഇതിലുള്ള ആ ഒരു പാടിയും അതുപോലെ തന്നെ ആ ഒരു കുരുവൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇങ്ങോട്ട് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഈ അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സിലേക്ക് നമുക്ക് പുളിക്കാവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഒരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കൂടുതൽ നിങ്ങൾക്കിത് വറ്റിച്ചെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തിളച്ച പാടനെ നിങ്ങൾക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു ടൊമാറ്റോ സോസിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.